ഏറെ കൊട്ടിഘോഷിച്ച് സ്ഥാപിക്കപ്പെട്ട അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ താഡ് ഒന്നുമല്ലെന്ന് തെളിഞ്ഞു. അയൺ ഡോമിനെ കൊണ്ട് പറ്റാത്ത അവസരത്തിലാണ് ഇസ്രായേലിന് അമേരിക്ക താഡ് എന്ന ലോ വ്യോമ പ്രതിരോധ സംവിധാനം നൽകിയത്. പിന്നീട് താഡിന്റെ വാഴ്ത്തു പാട്ടുകളായിരുന്നു വിദേശ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, എഴുതിക്കൊണ്ടിരുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഹൂത്തികളുടെ ആക്രമണത്തിൽ താഡിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ, ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ അത് താഡിന് തടുക്കാൻ കഴിഞ്ഞില്ല. ഹൂത്തികളുടെ ആക്രമണത്തിൽ വടക്കൻ ഇസ്രായേലിൽ വമ്പൻ നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് ഹൂത്തികൾ തന്നെ വീഡിയോയിലൂടെ ജനത്തെ, ലോകത്തെ അറിയിച്ചപ്പോൾ ഇസ്രായേലിനത് ഇരുട്ടടിയായി മാറി. തങ്ങൾക്ക് കിട്ടുന്ന അടി പൊതുവെ ഇസ്രായേൽ പുറത്തുവിടാറില്ല. പക്ഷെ ഇപ്പോൾ പുറത്തുവിടേണ്ട അവസ്ഥ തന്നെ വന്നിരിക്കുന്നു. ഹൂത്തികൾ കൃത്യമായി ലക്ഷ്യം കണ്ടു, തങ്ങളുടെ മിസൈലുകൾ ലക്ഷ്യം കണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹൂത്തികൾ അതിൻ്റെ തെളിവുകളും പുറത്തുവിട്ടപ്പോൾ ഒന്നും പറ്റാത്ത, ഒന്നും ഉരിയാടാനാകാത്ത അവസ്ഥയിലായി ഇസ്രായേൽ. ഇപ്പോൾ മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ള വലിയൊരു ആക്രമണത്തിന് ഒരുങ്ങുകയാണെന്ന് അവരുടെ തലവൻ നയിം കാസിം പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ്. മുമ്പത്തേക്കാൾ കടുത്ത ആക്രമണമായിരിക്കും തങ്ങൾ നടത്തുകയെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ലെബനനിൽ ഇസ്രായേൽ പലപ്പോഴും ആക്രമണം നടത്തുന്നു. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറിന് ഒരു പ്രസക്തിയുമില്ലെന്ന് നയിം കാസിം പറഞ്ഞു. മുമ്പത്തെ പോലെ ഒരു അനുഭാവപൂർണമായ യുദ്ധം ഇനി ഇസ്രായേൽ പ്രതീക്ഷിക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ള യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈനിക ക്യാമ്പുകൾ, വ്യോമത്താവളങ്ങൾ ഇതൊക്കെ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയിരുന്നത്. സാധാരണക്കാർക്ക് മേൽ അവർ ആക്രമണം നടത്തിയിരുന്നില്ല. ഇനി അങ്ങനെയുള്ള ഒരു അനുകമ്പ തങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നാണ് നയിം കാസിം പറഞ്ഞിരിക്കുന്നത്. തുടർച്ചയായി കരാർ ലംഘിച്ച് ലെബനൻ അതിർത്തിയിൽ ലെബനോൻ അതിർത്തിയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഒരു പരിധിക്കപ്പുറം ക്ഷമിച്ചിരിക്കാനാവില്ലെന്ന് നയിം കാസിം പറഞ്ഞു. വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രായേലിന് ചുട്ട മറുപടി തന്നെ കൊടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഹിസ്ബുള്ള ഒരു വരവ് കൂടി ഇസ്രായേലിലേക്ക് വരും എന്നാണ് അവർ നൽകുന്ന സൂചന. അതേസമയം ഇസ്രായേൽ ആകെ മൊത്തം അരക്ഷിതാവസ്ഥയിലാണ്. ഹൂത്തികൾ ഇന്നലെയും മിസൈൽ ആക്രമണം തുടർന്നു. മാത്രമല്ല, താഡ് എന്ന അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർത്ത് കളയുന്ന മിസൈലുകൾ ഹൂത്തികളുടെ കൈവശവുമുണ്ട്. ഇതൊക്കെയാണ് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത്. ഹിസ്ബുള്ളയാകട്ടെ ശക്തമായ ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുകയാണെന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രായേലിന് ഇതുവരെ തങ്ങൾ നൽകിയ ദാക്ഷിണ്യം, തങ്ങൾ നൽകിയ കനിവ് അതൊന്നും ഇനി തങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് നൈം കാസിം പറഞ്ഞിരിക്കുന്നത്. നൈം കാസിമിന്റെ വാക്കുകൾ വിദേശ മാധ്യമങ്ങളിൽ ഇപ്പോൾ ആഘോഷിക്കപ്പെടുകയാണ്. ഹിസ്ബുള്ള തകർ ഹിസ്ബുള്ളയെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ഇതിൽ പരം ഒരു അപമാനം നേരിടാനില്ല. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചപ്പോൾ ഹിസ്ബുള്ള തീർന്നുവെന്ന് കരുതിയ അല്ലെങ്കിൽ പ്രചരിപ്പിച്ച ഇസ്രായേലിന് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ മാരകമായ പ്രഹരമേറ്റ് പിന്തിരിഞ്ഞോടേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പല പ്രാവശ്യം ലെബനൻ അതിർത്തി കടന്ന് ഹിസ്ബുള്ള ഹിസ്ബുള്ളയെ നേരിടാൻ ഇസ്രായേൽ സൈന്യം എത്തി. എത്തിയപ്പോഴൊക്കെ എട്ടിന്റെ പണിയും കിട്ടി. ഹിസ്ബുള്ള പോരാളികൾ ഇസ്രായേൽ സൈന്യത്തെ തുരത്തി ഓടിച്ചു. നിരവധി ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. അറുപതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അത് ഇസ്രായേലിന്റെ റിപ്പോർട്ട്. യഥാർത്ഥത്തിൽ ഒരുപാട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. എന്തായാലും ഹിസ്ബുള്ള തങ്ങളുടെ മാരകമായ തിരിച്ചടിക്ക്, തങ്ങളുടെ തീവ്രമായ തിരിച്ചടിക്ക് തയ്യാറെടുക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ തയ്യാറെടുക്കാൻ ഇസ്രായേലിനെ വെല്ലുവിളിച്ചിരിക്കുന്നു.